ഇന്ന് ചെമ്മീൻ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ അതിൽ അഞ്ചാറ് വലിയ സൈസ് ചെമ്മീൻ ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് വറുത്തെടുക്കാമെന്ന് കരുതി ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി വെച്ചതാണ്. അപ്പോൾ പുരട്ടി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിന് നല്ല കട്ടിയാണല്ലോ എന്നോർത്ത് ഞാൻ രണ്ടായിട്ട് അങ്ങോട്ട് മുറിച്ച്, നീളത്തിൽ തന്നെ മുറിച്ച് കനം കുറച്ചെടുത്ത് കുറച്ച് നേരം ഒന്ന് വെച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ദേ അതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാനിട്ടാ. അപ്പം കനം കുറഞ്ഞിരിക്കുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുമല്ലോ എന്ന് കരുതിയാണ് അങ്ങനെ ചെയ്തത്. നീളത്തിലാണ് വെച്ച് കൊടുത്തതെങ്കിലും ദേ ചെമ്മീൻ ചെമ്മീത്തിന്റെ തനി സ്വഭാവം കാണിച്ച് ചൂടായി വന്നപ്പോൾ ദേ ചുരുണ്ട് കൂടി റാ പോലെ. ഏതായാലും ഒന്ന് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്ത് കണ്ട മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇറക്കാറായപ്പോൾ ഞാനിത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുത്ത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.